Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന petriya white, violet, volubilis, അതുപോലെ petriya പിങ്ക് നമ്മളടുത്ത് സെയിലിനുണ്ട്. കോംബോ ഓഫറായിട്ടാണ് തരുന്നത്. അല്ലാതെ സിംഗിൾ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. അപ്പോൾ അതിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് നമുക്ക് പുതിയതായി എത്തിയ സ്റ്റോക്ക് കാണാം. ഇത് salviya plants. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, കാരണം ഒടിച്ചുകുത്തി പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു അഞ്ച് കളർ നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എപ്പോഴും flowers ഉണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ എപ്പോഴും flowers ഉണ്ടാവും കേട്ടോ. തണലത്തൊക്കെ ആകുമ്പോൾ flowers കുറയും. നേരെ മറിച്ച് നല്ല വെയിലത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ flowers ഉണ്ടാവും. ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ സെയിലിന് പ്ലാന്റ് റെഡി ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബുഷായിട്ട് നല്ല വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഒടിച്ചു കുത്തിയിട്ട് വെറും മണ്ണിലോട്ട് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സെക്കൻഡ് ഇതാ ഈ ഒരു റെഡ് കളറാണ് വരുന്നത്. റെഡും ഒരു ഓറഞ്ച് കളറും കൂടി ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിതിൽ നട്ട പോട്ട് മിക്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണും ചാണകപ്പൊടിയിലുമാണ് നമ്മൾ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെറും മണ്ണിലോട്ട് മാത്രം നടുക, അല്ലെങ്കിൽ മണ്ണും കുമ്മായം കൂടി മിക്സ് ചെയ്ത് ആ ഒരു മണ്ണിലേക്ക് പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നിങ്ങളെ മണ്ണിലോട്ടൊന്ന് വേരിറങ്ങി കിട്ടുന്നവരെ മറ്റു വളങ്ങളൊന്നും ചേർക്കാത്തതാണ് നല്ലത്. പിന്നെ മാക്സിമം ഇതെല്ലാവരും കട്ടിങ്സ് എടുത്തിട്ട് കുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പ്ലാന്റ് റൂട്ടുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിടിപ്പിക്കാതിരിക്കരുത്, വേറെ പ്ലാന്റ് പിടിപ്പിക്കാതിരിക്കരുത്. കട്ടിങ്സ് മാക്സിമം എടുത്തിട്ട് വേറെ കുത്തി പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കളർ ഇതാ ഈ ഒരു കാണുന്ന ഒരു ഓറഞ്ച് പോലത്തെ ലൈറ്റ് ഓറഞ്ച് പോലത്തെ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്കിപ്പോൾ വീടിൻ്റെ സൈഡിലൊക്കെ ഒരു ബോർഡർ പോലെയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും ഈ ഒരു പ്ലാന്റ്. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്, ഒരു ക്രീം പോലത്തെ കളറാണ് വരുന്നത്. നല്ല പ്യുവറായിട്ട് വരുന്ന വൈറ്റ് അല്ല കേട്ടോ. നിറയെ പൂക്കളുണ്ട്. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ പൂക്കളുള്ള plants ആണ് തരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കട്ടിങ്സ് എടുത്തിട്ട് കുത്തി പിടിപ്പിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ റൂട്ടുള്ളതല്ലേ എന്ന് വിചാരിച്ച് കുറേ പേര് പിടിപ്പിക്കാതിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്ലാന്റ് നശിച്ചു പോകും. ഏതെങ്കിലും കാരണവശാൽ പ്ലാന്റ് നശിച്ചു പോയാൽ നിങ്ങൾക്ക് ആ ഒരു പൈസ നഷ്ടമാവുകയുള്ളൂ. ഇപ്പോഴത്തെ നമ്മളെ കാലാവസ്ഥ എന്ന് പറയുന്നത് ചൂട് കൂടുതലുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നടുമ്പോൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള വളങ്ങളൊന്നും ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു വേരുകളിലേക്ക്, ചെടീൻ്റെ വേരുകളിലേക്ക് ഈ വളത്തിൻ്റെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകാൻ അത് കാരണം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓവർ വെള്ളം ഒഴിക്കാതെ ചെറുതായിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കുക. നിങ്ങൾ നട്ട വാട് ഷെയ്ഡിൽ വെച്ചിട്ട് കെയർ ചെയ്തെടുക്കുക. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് നല്ല വെയിലത്തോട്ടേക്ക് ഈ plants മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ.
നിങ്ങളെ കയ്യിൽ പ്ലാന്റ് കിട്ടിയ അന്ന് തന്നെ നടാതെ ആ ഒരു ദിവസം നിങ്ങൾ വെള്ളം തളിച്ച് വെച്ചതിന് ശേഷം പിറ്റത്തെ ദിവസം എടുത്തിട്ട് പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ച് പ്ലാന്റും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അഞ്ച് plants ആണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയാണ് കേട്ടോ. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഒരു സർവീസ് വഴി മാത്രമാണ് അയക്കുന്നത്. പിന്നെ അടുത്ത കോംബോയിൽ the petriya, പെട്രിയയുടെ നാല് കളേഴ്സോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഏതൊക്കെയാ നോക്കാം. ഫസ്റ്റത്തെ പ്ലാന്റ് petriya പിങ്ക് ആണ്, അല്ലെങ്കിൽ കോഞ്ചിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് ആണ്. ഇത് കണ്ടില്ലേ, വള്ളി വീശാൻ മാത്രത്തിന് തളിരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ പെട്രിയയുടെ ലീഫായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇതിലെ കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കും ഫ്ലവർ പെട്രിയേൻ്റെ അങ്ങനത്തെ ഫ്ലവറും ആണ്. രണ്ടാമത്തെ പ്ലാന്റ് ഈ കാണുന്ന പെട്രിയുടെ വോളിബുലസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇതിൽ നല്ല violet colour, dark violet colour പൂക്കളാണ്. ഇതിൻ്റെ ലീഫും വ്യത്യാസമുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ രണ്ട് തൈകളുണ്ട് കേട്ടോ. ഇത് നല്ല ഡാർക്ക് കളറ് നീല പൂക്കളാണുള്ളത്. സാധാ പെട്രിയയിൽ ലൈറ്റ് കളർ പൂക്കളാണുള്ളത്. വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. പെട്രിയയുടെ രണ്ട് പ്ലാന്റ്സിൽ ഇപ്പോൾ flowers ആയി നിൽക്കുന്നുണ്ട്. ഇതാണ് petriya blue എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇത് കുറച്ചൊരു ലൈറ്റ് കളറിലാണ് flowers വന്നിരിക്കുന്നത് കേട്ടോ. ഇതിലും ഡാർക്ക് കളറായിരിക്കും വൊളിബുലസിൽ ഉണ്ടാവുക. ഇതേപോലെ നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. രണ്ട് തൈകളും ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും വന്നിട്ടുണ്ട്. ലീഫിന്റെ വ്യത്യാസം നോക്കിയാൽ വൊളിബുലസ് പ്ലാന്റിനാണ് ലീഫിൽ കുറച്ചും കൂടി നല്ല ഡാർക്ക്നെസ് വരുന്നത്. ഫ്ലവർ നോക്കിയാലും വൊളിബുലസ് പ്ലാന്റിനാണ് കുറച്ചും കൂടി നല്ല ഡാർക്ക് കളർ ഫ്ലവർ വരുന്നത് കേട്ടോ. അങ്ങനെയുള്ള വ്യത്യാസമാണ്. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ് petriya പൂക്കൾ എന്ന് പറയുന്നത്. ഈ ചെറിയ പ്ലാന്റ് തന്നെ ഇതേപോലെ നന്നായിട്ട് ഒരു കൊലയിൽ നിറയെ പൂക്കളായിട്ടുണ്ട്. ഇത് പെട്രിയുടെ വൈറ്റ് കളറാണ്. നല്ല ഭംഗിയിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഒരു കൊല നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും flowers ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തരുന്ന എല്ലാ പ്ലാന്റ്സിലും എല്ലാവർക്കും ഫ്ലവറോട് കൂടിയിട്ട് തരാൻ കഴിയില്ല കേട്ടോ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഫ്ലവറോട് കൂടിയിട്ട് തരാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്രിയുടെ ഇതാ ഈ ഒരു നാല് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള നല്ല പൂക്കളുള്ള plants ആണ് കേട്ടോ petriya വെറൈറ്റീസ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിനാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. അതല്ല നാല് പ്ലാന്റ് വേണ്ട, നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ് മാത്രം മതി എന്നാണെങ്കിൽ ഈ ഒരു കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മൂന്ന് പ്ലാന്റിന് മുന്നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ആരും മിസ് ചെയ്യേണ്ട. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കോഞ്ചിയ വേണ്ട, ഈ ഒരു petriyaയുടെ മൂന്ന് കളർ മാത്രം മതി എന്നുള്ളതാണെങ്കിൽ ഈ ഒരു മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഈ plants വാങ്ങാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ഓഫർ ഈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരെയാണുള്ളത്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി ഒന്ന് വീഡിയോ കണ്ടു നോക്ക്. നാൽപ്പത്തഞ്ച് രൂപ തൊട്ടിട്ടുള്ള plants ആണ് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി plants സ്റ്റോക്ക് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. ഇത് eyeforbiya എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കുഞ്ഞു കുഞ്ഞു റെഡ് കളർ പൂക്കളാണ്. അതിൻ്റെ നടുക്കൊരു യെല്ലോ കളറും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഒരു ചെടിയിൽ മുള്ളും കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലത്തെ ഒരു ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ സൈസിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. eyeforbiya എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന, നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അതല്ല നിങ്ങൾക്ക് കോമ്പോയിൻ്റെ കൂടെയൊക്കെ വെക്കണം, ഈ ഒരു കോംബോ വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ അത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ഏതെങ്കിലും plants ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. Thank.